ഞാനൊരു സങ്കടകരമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. മുപ്പത്തഞ്ച് വയസ്സുള്ള ഉനീഷ് എന്ന് പറയുന്ന ഒരു സഹോദരൻ ഒരു വർഷത്തിന് മുമ്പ് കരുമാടി വെച്ചിട്ട് ഒരു ആക്സിഡന്റിൽ പെട്ടതാണ്. ഒരു വർഷമായിട്ട് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു വീട്ടിൽ പൂർണ്ണമായിട്ടും കിടപ്പാണ്. സ്വന്തമായിട്ടൊരു കിടപ്പാടമില്ല. ഒരു അനിയത്തിയും അമ്മയും മാത്രമാണ് ഉള്ളത്. അപ്പം ഇവിടെയുള്ള പല ആൾക്കാരുടെയും ചെറിയ സഹായങ്ങളൊക്കെ കൊണ്ടാണ് അവരുടെ ഉപജീവനമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വിനീഷ് എന്ന് പറയുന്ന ഈ ഒരു പയ്യന്റെ ചികിത്സയും അതോടൊപ്പം തന്നെ അവർക്ക് കയറി കിടക്കാനായിട്ടൊരു മൂന്ന് സെന്റ് സ്ഥലവും ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വെക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ വിനീഷ്. വിനീഷ് കൈ ആ മുപ്പത്തഞ്ച് വയസ്സുണ്ട് ഇപ്പൊ വിനീഷിന്. അപ്പം ഈ സഹായമായിട്ട് ആരെങ്കിലുമൊക്കെ വരാറുണ്ടോ അമ്മയെ സഹായിക്കാനോ പിടിക്കാനൊക്കെ?
ആൾക്കാരും നാട്ടുകാരൊക്കെ തന്നാണ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞത്.
അമ്മ ഇതെന്താ സംഭവിച്ചത് ശരിക്കും?
ഇത് അവൻ പണിയും കഴിഞ്ഞ് വന്നപ്പം വണ്ടി ഇടിച്ചത് കരുമാടി വെച്ച്.
എവിടെ വെച്ചായിരുന്നു? കരുമാടി വെച്ച് അല്ലെ?
ആ, ഒരു വർഷമായി.
ഒരു വർഷം മുമ്പായിരുന്നു അല്ലേ? ആ അപ്പൊ ഇപ്പം ഈ കിടപ്പിൽ തന്നെയാണ്, എഴുന്നേക്കാനോ പിടി എഴുന്നേക്കാനും പറ്റത്തില്ല.
എഴുന്നേക്കത്തില്ല.
അപ്പൊ ചികിത്സയൊക്കെ എങ്ങനെ നടക്കുന്നമ്മ?
ഇല്ല. ചികിത്സ വിശ്വാസറഫ് ഓരോരുത്തരും ഇങ്ങനെ സഹായിച്ചാണ് നടക്കുന്നത്.
നടക്കുന്നത്. അമ്മ ഈ താമസിക്കുന്നത് വാടക വീട്ടിലാണല്ലേ? ഇവിടെ എത്ര രൂപ വാടക കൊടുക്കണം?
വാടക വീട്ടിൽ മൂവായിരം രൂപ വാടക കൊടുക്കണം
മൂവായിരം രൂപ വാടക മാസം കൊടുക്കണം.
കൊടുക്കണം.
അപ്പൊ എങ്ങനെയാണ് ഈ ചെലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത്? എങ്ങനെയാണ്?
ഞാൻ തൊഴിലുറപ്പിന് പോകും.
അമ്മ പോവല്ലേ? അമ്മക്ക് എത്ര വയസ്സുണ്ട് ഇപ്പൊ?
എനിക്ക് അമ്പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞു.
അമ്പത്തൊമ്പത് വയസ്സ്. ഇനി ഈ ഉനീഷിന്റെ താഴെ ആരെങ്കിലും ഉണ്ടോ?
ഒരു പെങ്കൊച്ചുണ്ട്, ഒരു പെണ്ണുണ്ട്.
ഓ, ഒരു പെണ്ണുണ്ട്. മൂത്തതാണോ?
അല്ല, ഇളയതാ, ഇതിൻ്റെ ഇളയതാ.
ഇളയതാണല്ലേ?
ആ, അല്ല, അതിനെ കല്യാണം കഴിച്ച് ഒഴിഞ്ഞ് നിൽക്കുക.
പഠിക്കുകയാണോ അത്?
അത്
ആണല്ലേ? ഇപ്പൊ ഇപ്പൊ ഇവിടെ ഉണ്ട്, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്.
കൂടെ ഉണ്ട്.
അപ്പൊ ആ ബാധ്യതയും അമ്മയുടെ തലയിലാണ് അല്ലേ?
ആ ബാധ്യ ആ ബാധ്യതയുണ്ട്. ആ.
ഉനീഷ് സംസാരിക്കുകയൊക്കെ ചെയ്യുമല്ലോ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഏഹ് എന്തായിരുന്നു ഉനീഷ് സംഭവിച്ചത്?
അത് മഴ എന്നൊരു വണ്ടി കൊണ്ട് തട്ടിയതാണ്.
ആ
ഞാൻ കന്നടിച്ച് വീണ് നട്ടെല്ലൊടിയുകയും വാരിയെല്ല് പൊട്ടുകയും ചെയ്തു.
ഉം
ഫൈനസ് ഫൈനൽ കോഡിന്
പ്രശ്നമുണ്ടല്ലേ?
പ്രശ്നം.
ഇപ്പോ പിന്നെ ഇപ്പൊ ട്രീറ്റ്മെന്റിലാണ് ഇപ്പൊ അല്ലേ?
ട്രീറ്റ്മെൻറ്റ്
ഡോക്ടർമാർ വല്ലതും പറഞ്ഞിരുന്നോ എന്തെങ്കിലും
ഫിസിയോതെറാപ്പിയിലൂടെ ഇത് മാറ്റാൻ പറ്റത്തുള്ളൂ പറഞ്ഞത്.
പറ്റത്തുള്ളൂ പറയുന്നുണ്ടല്ലേ? ഇപ്പൊ ഒരു വർഷമായിട്ട് ഈ കിടപ്പിലാണ്.
ഒരു വർഷമായി കിടപ്പ്.
അമ്മയാണ് എല്ലാത്തിനും കൂട്ട് അല്ലേ?
അതെ.
ഈ ഇടിച്ചിട്ട് പോയ വണ്ടി ഏതാണെന്ന്
ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. അത് ആയില്ല, ഒന്നും ആയിട്ടില്ല.
ഇതുവരെ അതിനെ കുറിച്ചിട്ടൊന്നുമില്ല. ഇൻഷുറോ കാര്യങ്ങളോ ഒന്നും ഒന്നും ആയിട്ടില്ല. ആ പോലീസുകാർ വന്ന് കേസൊക്കെ എടുത്തിട്ടുണ്ട്,
ആ, അത് ആ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ എടുത്തായിരുന്നു.
എടുത്തായിരുന്നു അല്ലേ?
സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഒരുപാട് ദുരന്തങ്ങളും അതൊക്കെ അഭിമുഖീകരിച്ചിട്ടുള്ളവരാണ്. നമ്മൾ സമ്പാദിച്ചു വെച്ച സ്വത്തുക്കളൊക്കെ ഒരു നിമിഷം കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ട് എന്ന ആ ഒരു സമാധാനത്തിൽ നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞ് പോകാൻ സാധിക്കും. സത്യത്തിൽ ഉമേഷിന്റെ ഈ ഒരു കാഴ്ച കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ എൻ്റെ പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചു. ഈ അമ്മയുടെ ഒരു സങ്കടം, അതോടൊപ്പം തന്നെ ഒരു സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു, ആ അതിനെ ഉപേക്ഷിച്ചപ്പോൾ അതും ഈ അമ്മയുടെ ഒരു ചുമതലയിലാണ് ഇരിക്കുന്നത്. അമ്മ, എന്താണ് നമുക്ക് ഇതിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? അമ്മ ഒന്ന് അമ്മയുടെ വിഷമങ്ങളൊന്ന് പറഞ്ഞു.
എൻ്റെ എൻ്റെ മോനെ ഇതിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് നടത്തണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇങ്ങനെ ഇങ്ങനെ വെച്ചു.
പിന്നെ കിടക്കാൻ കിടപ്പാടമൊന്നുമില്ല. അതാണ് മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങിക്കാനും എനിക്ക് ആഗ്രഹമുണ്ട്. ഇവനെയും കൊണ്ട് ഞാൻ എവിടെ ഇവിടെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ പിന്നെ ഇവനെയും കൊണ്ട് പോകാനൊരു എന്തോന്നില്ല എനിക്ക്. പിന്നെ ഇതിൻ്റെ ഇടയിലൊരു പെണ്ണും അതിനൊരു കുഞ്ഞുമുണ്ട്. ഒക്കെ നമുക്ക് ഇപ്പം ഇവൻ വീണതിൻ്റെ ശേഷം ഞങ്ങൾക്ക് വളരെ എന്തോന്നാണ്, ഇവനാണ് ഞങ്ങളുടെ അത്താണി. അവൻ വീണപ്പോൾ പിന്നെ സങ്കടത്തോടാണ് എനിക്കിതിപ്പം എല്ലാവരോടും പറയാനുള്ളത്. എൻ്റെ കുഞ്ഞിനൊന്ന് നടന്നു കിട്ടിയാൽ അത്രയും വലിയ കാര്യം.
അപ്പൊ എന്തായാലും നമ്മുടെ ഈ അമ്മയുടെ ഈ സങ്കടത്തിൽ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹായിക്കണം. ഞാനപ്പോൾ അമ്മയുടെയും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ തന്നെ വെക്കുന്നുണ്ട്. അപ്പം നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നമ്മുടെ ഈ സഹോദരനും ഈ അമ്മയ്ക്കും എത്തിച്ചു കൊടുക്കുക. കാരണം അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഇങ്ങനെ കുടുംബത്തിന്റെ ഒരു അത്താണിയായിട്ടുണ്ടായിരുന്ന ഈ ഉമേഷ് ഇപ്പം ഏതാണ്ട് ഒരു വർഷമായിട്ട് കിടപ്പാണ്. ഫിസിയോതെറാപ്പിയിലൂടെ ചെയ്ത് മാറ്റാം എന്നാണ് ഡോക്ടർ പറയുന്നതാണ് പറയുന്നത്. എന്താണേലും അദ്ദേഹം ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ മാത്രമേ ഈ അമ്മയ്ക്കാണെങ്കിലും സഹോദരിക്കാണെങ്കിലും ഒരു താങ്ങ് ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാകണം, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാകണം.
ഡെയിലി അഞ്ഞൂറ് രൂപ വീതം കൊടുക്കും.
പിന്നെ അതോടൊപ്പം തന്നെ ഇതൊരു വാടക വീടാണ്. അപ്പൊ അവർക്ക് എവിടെങ്കിലും ഒരു മൂന്ന് സെന്റ് സ്ഥലം കനിഞ്ഞ ആർക്കെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു കൊടുക്കുക. അതിനകത്തൊരു ചെറിയൊരു കൂര വെക്കാൻ ഇപ്പൊ നാട്ടുകാരും അതുപോലെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെയാണ് ചെറുതായിട്ടൊക്കെ സഹായിക്കുന്നത്. അപ്പം സ്ഥലം കിട്ടിയാലും വീടൊക്കെ വെച്ചു കൊടുക്കാനായിട്ടൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ട്. അപ്പം നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യുന്ന പറഞ്ഞാൽ ഈ അമ്പലപ്പുഴ നമ്മുടെ കരൂര് ജംഗ്ഷനിൽ കിഴക്ക് വശത്തോട്ട് മാറിയിട്ടാണ് ഇപ്പൊ ഈ അമ്മ വാടകയ്ക്ക് താമസിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഇവരുടെ വിഷമത്തിൽ ഇവരുടെ ദുഃഖത്തിൽ നമ്മളും കൂടെ ഒന്ന് പങ്കാളിയാകുക. അമ്മ, അപ്പൊ നമ്മളെന്തായാലും പറഞ്ഞിട്ടുണ്ട്. ഏഹ് ബാക്കിയെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം പോലെ. കാരണം നമ്മളെ ഇത് കാണുന്ന പ്രേക്ഷകരൊന്നും അങ്ങനെ ആരെയും കൈയൊഴിയുന്ന ഒരു വിഭാഗക്കാരല്ലല്ലോ. അവരെല്ലാരെയും എപ്പോഴും താങ്ങി നിർത്തുന്ന
എന്നെ കാണിച്ച എൻ്റെ മോൻ എഴുന്നേച്ച് നടക്കും. അതേ പറഞ്ഞു, ഡെയിലി അഞ്ഞൂറ് രൂപ കൊടുക്കണം എൻ്റെ മോന് കാലി ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന്.
തെറാപ്പി ചെയ്യാനായിട്ടല്ലേ.
അതിന് അതിനുള്ള സാമ്പത്തികം എനിക്കില്ല. പിന്നെ ആരെങ്കിലും കനിവ് തോന്നി ഒന്ന് രണ്ട് ദിവസത്തേക്ക് ചെയ്യും. ഇത്തരം ഒരു വർഷത്തിനകം പതിനഞ്ച് ദിവസമാണ് ചെയ്തിട്ടുള്ളത്.
ആണ്.
അമ്മ വിഷമിക്കണ്ട കേട്ടാ, അമ്മ വിഷമിക്കണ്ട, നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട് കേട്ടാ. ഇതിനൊക്കെ ഒരു പരിഹാരം നമുക്ക് എന്തായാലും കാണാം. അമ്മയുടെ ആഗ്രഹം പോലെ മകൻ എഴുന്നേറ്റ് നടക്കാൻ നമ്മളും പ്രാർത്ഥിക്കാം. ഏഹ് അമ്മ വിഷമിക്കണ്ട കേട്ടോ കേട്ടോ. വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് എന്താണ് ഉമേഷിന് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള, ആരെങ്കിലും ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ മാറ്റങ്ങൾ ഉണ്ട്. ഫിസിയോതെറാപ്പിയിലൂടെ മാറും പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
ആത്മവിശ്വാസമുണ്ട്, തീർച്ചയായിട്ടും അത് ദൈവം അനുഗ്രഹിക്കും. അത് ഏഹ് എഴുന്നേറ്റ് വന്ന് അമ്മയും പെങ്ങളെയൊക്കെ നോക്കണം അല്ലേ? ഇതാണ് ആഗ്രഹം അല്ലേ?
അതെ അതെ.
ഓക്കെ, ഞങ്ങൾ എന്തായാലും എല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ. ഏഹ് ധൈര്യമായിട്ടിരി കേട്ടാ.